Welcome to Royal Convention Centre. ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ ഇനി പട്ടാമ്പിക്ക് സ്വന്തം. 200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ സെയ്താലിയെ അനുസ്മരിച്ചു. എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഞങ്ങളുടെ വിശ്വാസങ്ങളിലൂടെ.
ഞങ്ങളുടെ വിശ്വാസങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്. ഞങ്ങളുയർത്തിയ തൂവെള്ളക്കൊടി
ഞങ്ങളിവാനിലുയർത്തിക്കെട്ടും.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എസ്എഫ്ഐയുടെ നേതൃത്വത്തിലാണ് സൈതാലി അനുസ്മരണം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥി റാലിയോടെയായിരുന്നു അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനം സജീവമാക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളെ പിടിമുറുക്കിയിരുന്ന അരാജക ശക്തികൾക്കെതിരായി അതിശക്തമായ നിലപാടാണ് എസ്എഫ്ഐയുടെ സഖാക്കൾ ആകെയും സ്വീകരിച്ചത്. അരാജക ശക്തികളാണ് കേരളത്തിലെ ക്യാമ്പസുകളെ അന്ന് ഭരിച്ചിരുന്നത്. ആ അരാജക ശക്തികൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ഇന്നത്തെ കെഎസ്യു ആണ്. ഇന്നത്തെ കെഎസ്യുവിന്റെ അന്നത്തെ നേതാക്കന്മാരാൽ നേതൃത്വം കൊടുത്ത എല്ലാ അരാജക പ്രവണതകളുടെയും കേന്ദ്രമായിരുന്നു കേരളത്തിലെ ക്യാമ്പസുകൾ. ആ കെഎസ്യുവിന് കൂട്ടായി എബിവിപി ഉണ്ടായി. എബിവിപിയും കെഎസ്യുവും ചേരുന്ന അവിശുദ്ധ മുന്നണിയാണ് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് അന്ന് എല്ലാ അരാജക പ്രവണതകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. രാഷ്ട്രീയം ഏതുമേയില്ലാത്ത അരാജകതയുടെ കേന്ദ്രമായി കേരളത്തിലെ ക്യാമ്പസുകളെ അവർ അധപ്പതിപ്പിച്ചു. ആ അധപ്പതിക്കപ്പെട്ട ക്യാമ്പസുകളിലേക്കാണ് ശുഭ്രപതാകയുമായി എസ്എഫ്ഐ സഖാക്കൾ കടന്നു ചെല്ലുന്നത്. എസ്എഫ്ഐ സഖാക്കൾ 1970-ൽ ഈ അനശ്വര വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപീകരിച്ച് ഈ കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ രക്തഹാരം അണിയിച്ച് സ്വീകരിക്കാൻ ആരും ഉണ്ടായിരുന്നതേ ഇല്ല. എസ്എഫ്ഐയുടെ ഭൂതകാലത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ.
കെ ജീവ അധ്യക്ഷനായിരുന്നു. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് വി വി അഭിഷേക്, ജില്ലാ സെക്രട്ടറി എസ് വിപിൻ, ഇ പി ഗോപിക, നന്ദകിഷോർ, മുഹമ്മദ് ഷാദുലി, അനുജ, ജിജീഷ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.